കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് സ്വതന്ത്രാധികാരമുള്ള ഇറാനിനുമേൽ ഇസ്രയേൽ ആയുധവർഷം നടത്തുന്നത്. ഞാൻ എന്തുകൊണ്ടാണ് ഈ വേദിയിൽ ഇത് പറയുന്നത്? ഇവിടെയുള്ള എല്ലാ പൗരന്മാർക്കും വിശേഷിച്ചും നമുക്കും ചില അടിസ്ഥാന ബോധ്യങ്ങൾ ഉണ്ടാവണം. നിരപരാധിയായി അപ്പുറത്ത് നിന്ന ഇറാൻ എന്ന ഒരു സ്വതന്ത്ര രാജ്യത്തിനുമേൽ യാതൊരു പ്രകോപനവുമില്ലാതെ ആയുധവർഷം നടത്തുകയാണ് ഇസ്രയേൽ. എന്താണ് അവരുടെ ന്യായം? ഇസ്രയേൽ ഒരാണവ ശക്തിയാണ്, അമേരിക്ക ഒരാണവ ശക്തിയാണ്, ഫ്രാൻസ് ഒരാണവ ശക്തിയാണ്. അവരുടെ എല്ലാവരുടെയും കയ്യിലുള്ള ആണവായുധം സ്വതന്ത്രാധികാരമുള്ള ഇറാൻ വെച്ചുകൂടാ എന്ന് പറയാൻ നാളുകൾ കുറയായി തുടങ്ങിയിട്ട്. അങ്ങനെ വർഷങ്ങളായി ആണവ ഉടമ്പടികൾ ഒമാനുമായി ഇറാനുമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒമാനിൽ നടക്കുന്ന സമ്മേളനത്തിലൂടെ ഇനി നിങ്ങൾ ഇറാൻ ഒരു ആണവ ശക്തിയായി മാറാൻ പാടില്ല എന്ന എഗ്രിമെന്റിൽ സൈൻ ചെയ്യിക്കുവാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴെല്ലാം ഇറാൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ ആറ്റോമിക് പവറായിട്ടില്ല, ഞങ്ങൾ യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നത് ആറ്റോമിക് പവറാകാൻ വേണ്ടിയല്ല, ആണവ ശക്തിയാകുന്നതിന് വേണ്ടിയല്ല, ഞങ്ങൾ ആരെയും ശല്യപ്പെടുത്താൻ ഒരുങ്ങിയിട്ടില്ല, ഞങ്ങൾക്ക് സ്വതന്ത്ര അധികാരമുള്ള ഒരു രാജ്യമാണ്, നിങ്ങൾ പറയുന്ന അപകടകരമായ ആയുധങ്ങൾ ഞങ്ങൾ കൈവശം വെച്ചിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ ആക്രമിക്കരുത്, ഞങ്ങൾക്കുമേൽ അനാവശ്യമായ ഉടമ്പടികൾ അടിച്ചേൽപ്പിക്കരുത്. നിരന്തരമായി അവര് പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാലും ഒമാനിൽ നടക്കുന്ന കോൺഫറൻസിലൂടെ താൽക്കാലികമായി ഒരു ആണവ കരാറിൽ ഒപ്പുവെക്കാൻ ഇറാൻ തയ്യാറാകുമായിരുന്നു. അങ്ങനെ ഇറാൻ തയ്യാറായി കഴിഞ്ഞാൽ പിന്നെ ഇറാനിനെ ആക്രമിക്കാൻ ന്യായമില്ല. അതുകൊണ്ട് ആ കരാറിലേക്ക് എത്തരുത് എന്ന് ലോകത്തെ ദുശക്തികൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. കരാറിന് ദിവസങ്ങൾ ബാക്കിയുള്ളപ്പോഴാണ് ഇസ്രയേലുകാരൻ അകാരണമായി ഇറാനിലേക്ക് ആയുധമെറിയുന്നത്. 600-ലേറെ ആളുകൾ ഔദ്യോഗികമായ രേഖകൾ പ്രകാരം ഇതിനകം അവിടെ കൊല ചെയ്യപ്പെട്ടു. പതിനായിരക്കണക്കിന് ആളുകൾ ഭവനരഹിതരായി. ആ രാജ്യത്തിന്റെ പല പട്ടണങ്ങളും കത്തിയെരിയുന്നു, പല അടിസ്ഥാന സൗകര്യങ്ങളും ഇല്ലായ്മ ചെയ്യപ്പെടുന്നു. അപ്പോൾ ഞങ്ങൾക്ക് നിക്കക്കള്ളിയില്ലെന്ന് വന്ന ഇറാൻ ലോകത്തുള്ള എല്ലാ ശക്തികളും ഒരുമിച്ച് ശ്രമിച്ചാലും ഞങ്ങളെ ഒന്നും ചെയ്യാനാകില്ല, ഞങ്ങൾക്ക് ഒരു ഇരുമ്പ് മേൽക്കൂരയുണ്ട് എന്ന് പറഞ്ഞ് ആഢ്യത്വത്തിൽ കഴിഞ്ഞിരുന്ന ഇസ്രയേലിന്റെ മേൽ ഇറാനിന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ വർഷിക്കുന്നത്, അവരുടെ അയൺ ഡോമുകൾ തകർന്ന് അവിടെ നിലത്ത് വീഴുന്നത്. ഔദ്യോഗികമായ കണക്കു പ്രകാരം 100-ൽ പരം ആളുകൾ ഇസ്രയേലിയർ കൊല്ലപ്പെട്ടിരിക്കുന്നു.
അവിടെ പല ന്യൂസുകളും പുറത്തു വരരുതെന്ന് നിർബന്ധമുണ്ട്. 240-ലേറെ ആളുകൾ മിനിങ്ങാന്നത്തെ ആക്രമണത്തിൽ അല്ലെങ്കിൽ അവിടെയുള്ള ആയുധവർഷത്തിൽ പരിക്കേറ്റു എന്ന് ഇസ്രയേൽ തന്നെ സമ്മതിക്കുന്നു. അവിടെയുള്ള ഹോസ്പിറ്റലിന് മേൽ ആയുധം വർഷിച്ചപ്പോൾ ലോകത്തോട് ചോദിച്ചു, ആ ഹോസ്പിറ്റലിലാണോ നിങ്ങൾ ആക്രമണം നടത്തുന്നത് എന്ന്. ഫലസ്തീനിലെ മുഴുവൻ ആശുപത്രികളും ഇല്ലായ്മ ചെയ്യുകയും ആയിരക്കണക്കിന് കുരുന്നുകൾ പൊട്ടിത്തെറിക്കുകയും ചെയ്തപ്പോൾ അതാ പരിക്കു പറ്റിയ ഭൂമിയിൽ നിന്ന് കൊണ്ടുവന്ന മൃതപ്രായരായി ICUവിൽ കിടന്നിരുന്നവരെ, വെന്റിലേറ്ററിൽ കിടന്നിരുന്നവരെ, ഓപ്പറേഷൻ തിയേറ്ററിൽ കിടന്നിരുന്നവരെ ആയുധവർഷം നടത്തിയില്ലായ്മ ചെയ്തപ്പോൾ ഇസ്രയേലിന് തോന്നിയില്ല അത് ആശുപത്രിയാണെന്ന്. ലോകത്തുള്ള പല ആളുകൾക്കും തോന്നിയില്ല ഇത് ഹോസ്പിറ്റലാണെന്ന്. മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാനുള്ള ഒരവസാനത്തെ പരിശ്രമത്തിന്റെ കേന്ദ്രമാണ് എന്ന് ആർക്കും തോന്നിയില്ല. ഇപ്പോൾ ഇസ്രയേലിലെ ആ ഹോസ്പിറ്റലിന് മേൽ ആയുധവർഷം വന്നപ്പോൾ മാത്രം പറയുകയാണ്, അതെ, ഇതെന്ത് നീതിയാണ് എന്ന്, ഇതെന്ത് യുദ്ധനീതിയാണ് എന്ന്. ഒരിക്കലും ഇതിനെ യുദ്ധമെന്ന് പോലും വിളിക്കാൻ കഴിയില്ല. രണ്ടു ശക്തികൾ ചില മാനദണ്ഡങ്ങളോടെ നടത്തുന്ന ആയുധപ്രയോഗത്തെയാണ്, മൽപിടുത്തത്തെയാണ് യഥാർത്ഥത്തിൽ യുദ്ധമെന്ന് വായിക്കേണ്ടത്. ഇവിടെ യുദ്ധമെന്ന് പറയാനില്ല. ആക്രമണവും പ്രത്യാക്രമണവും പ്രതിരോധവും എന്നൊക്കെയാണ് ഇതിന് പറയേണ്ടത്. ഇങ്ങനെ ഒരു യുദ്ധം നിലനിൽക്കണമെന്ന് ലോകത്തൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നില്ല, മനുഷ്യത്വമുള്ള ഒരാളും ആഗ്രഹിക്കുന്നില്ല. നിരപരാധികളായ രാജ്യങ്ങളുടെ മേൽ ആക്രമണം നടത്തി പാവപ്പെട്ടവരെ അരുംകൊല ചെയ്തു കളയുന്ന ലോക പോലീസുമാർക്കെതിരെ കൃത്യമായ മാനവിക വിചാരങ്ങളോടെ ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല എന്നത് വളരെ അപകടകരമായ ഒരു വസ്തുതയാണ്. ഇത്തരം ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ മലയാളത്തിലും ചില ആളുകൾ പറയുന്നത് എന്താണ്? മലയാളത്തിലും ചില ആളുകൾ നടത്തുന്ന കമന്റുകൾ എന്താണ്? ഇപ്പോൾ ലോകത്തിന്റെ മുഴുവനും മുമ്പിൽ ഇറാൻ ഒരു പ്രതിപ്പട്ടികയിലേക്ക്. ഇറാൻ ഔദ്യോഗികമായി ഉൾക്കൊള്ളുന്ന ഒരു മതവിശ്വാസത്തെ നമ്മൾ ന്യായീകരിക്കുന്നില്ല. അങ്ങനെ ഒരു വിശ്വാസപരമായി പറയുമ്പോൾ ഷിഈ വിശ്വാസത്തിന്റെയും രാഷ്ട്രമതമായി സ്വീകരിച്ച ഒരു ജനവിഭാഗമാണ്. ആ ഒരു മാനദണ്ഡത്തിൽ നിന്നുകൊണ്ടല്ല ഇപ്പോൾ സംസാരിക്കുന്നത്, മാനവികമായ വിചാരങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ടാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കണം, നിരപരാധികളായ രാഷ്ട്രങ്ങളെ മുഴുവനും ആക്രമിച്ച് ഇല്ലായ്മ ചെയ്യുകയും പാവപ്പെട്ട കുരുന്നുകളെ അടക്കം നിരപരാധികളായ സിവിലിയന്മാരെ ക്രൂരമായി കൊല ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ ഇന്ന് ലോകത്തിന്റെ അവസ്ഥ എന്താണ്? ലോകത്ത് അരുതെന്ന് പറയാൻ ശക്തിയുള്ള ഒരു രാജ്യം എവിടെ?
ആക്രമിക്കരുതെന്ന് പറയാൻ പറ്റുന്ന ഒരു ഭരണാധികാരി എവിടെ? ഇവിടെയാണ് മനോഹരമായ ഒരു സംഹിത കൊണ്ട് ലോകത്തെ മുഴുവനും ശാന്തിയിലേക്ക് കൊണ്ടുവന്ന സമാധാനത്തിന്റെ പ്രവാചക പ്രഭു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വായിക്കേണ്ടത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, അറബികൾ ലോകത്തെ മുഴുവനും കച്ചവടത്തിന് പോയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു രാജ്യത്ത് കച്ചവടത്തിന് പോയപ്പോൾ ആ രാജ്യത്തെ പിടിച്ചടക്കണമെന്നോ നിരപരാധികളെ ഇല്ലായ്മ ചെയ്യണമെന്നോ ഒരറബിയും ഒരറബ് സമൂഹവും വിചാരിച്ചിട്ടില്ല. നമ്മുടെ നാട്ടിൽ അറബികൾ കച്ചവടത്തിന് വരാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി? ഈ ഇന്ത്യയെ പിടിച്ചടക്കണമെന്ന് അറബികൾ വിചാരിച്ചിട്ടില്ല. ഇവിടെ ആക്രമണം ഉണ്ടാക്കണമെന്ന് അറബികൾ വിചാരിച്ചിട്ടില്ല. ഇവിടെയുള്ളവരോട് നല്ല സ്വഭാവത്തിൽ വർത്തിച്ചു. ഈ രാജ്യക്കാർക്ക് ഒരുപാട് മൂല്യങ്ങൾ പകർന്നു കൊടുത്തു. ഇവിടെയുള്ള സ്വത്തുവകകൾ അവർ വാങ്ങി. ഇവിടേക്ക് വിദേശത്തുനിന്നുള്ള ഒരുപാട് സ്വത്തുക്കൾ എത്തിച്ചു തന്നു. അങ്ങനെ കൊള്ളക്കൊടുക്കലുകളുടെ നല്ല ഉദാഹരണങ്ങളെയാണ് അറബികൾ ഈ രാജ്യത്തേക്ക് സമ്മാനിച്ചത്. എന്നാൽ ബ്രിട്ടീഷുകാർ ഇവിടേക്ക് കച്ചവടത്തിന് വന്നു, പോർച്ചുഗീസുകാർ ഇവിടേക്ക് വ്യാപാരത്തിന് വന്നു, ഫ്രഞ്ചുകാർ ഇവിടേക്ക് കടന്നു വന്നു. അവരെല്ലാവരും ഈ രാജ്യത്തേക്ക് കടന്നു വന്നത് ഇവിടെയുള്ള സ്വത്തുക്കളെ കൊള്ളയടിച്ച് അവരുടെ രാജ്യത്തേക്ക് കൊണ്ടുപോകാനായിരുന്നു. ഈ രാജ്യത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയായിരുന്നു. ഇവരെ ഇവിടെ അവരുടെ ഭൂപ്രദേശമാക്കി മാറ്റാൻ വേണ്ടിയായിരുന്നു. അതുകൊണ്ടാണ് 1947 വരെ നീണ്ടുനിന്ന നീണ്ടകാലത്തെ സ്വാതന്ത്ര്യ സമരത്തിലൂടെ ബ്രിട്ടീഷുകാരനെ ഇവിടെ നിന്ന് പായിച്ചു കളയാൻ ഒരുപാട് ജീവനുകൾ ഇവിടെ പൊലിയേണ്ടി വന്നത്. എന്നാൽ 700 കൊല്ലം ഇന്ത്യ ഭരിച്ചു, അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾ ഇന്ത്യ ഭരിച്ചു മുഗളന്മാർ, മുസ്ലിങ്ങൾ ഇന്ത്യ ഭരിച്ചു. ഈ രാജ്യത്തിന് എന്താണ് നൽകിയത്? ഈ രാജ്യത്ത് ഒരുപാട് മനോഹരമായ നിർമ്മിതികൾ നൽകി. പേർഷ്യയിൽ നിന്ന്, വിദേശ രാഷ്ട്രങ്ങളിൽ നിന്ന്, ഒരുപാട് വിദേശ രാഷ്ട്രങ്ങളിലെ അമൂല്യ രത്നങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ നിർമ്മാണങ്ങൾ നടത്തി. താജ്മഹൽ ഉണ്ടാക്കി, റെഡ് ഫോർട്ട് ഉണ്ടാക്കി. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും എന്ന പോലെ അറബ് ജനതയിൽ അല്ലെങ്കിൽ മുഗളന്മാരുടെ 1000 നിർമ്മിതികൾ ഉണ്ടായി. ലോകത്തിന് മുമ്പിൽ എഴുന്നു നിൽക്കാൻ പറ്റുന്ന അഭിമാന സ്തംഭങ്ങൾ ഉണ്ടാക്കി. ഇതായിരുന്നു അറബികൾ ഇന്ത്യക്ക് സമ്മാനിച്ചത്. അറബികൾ മുഗളന്മാർ ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവിടെയുള്ള ഏതെങ്കിലും ഒരു മതവിഭാഗമോ ജനവിഭാഗമോ ഒരു സ്വാതന്ത്ര്യ സമരം തുടങ്ങിയില്ല. കാരണം അവർ സ്വതന്ത്രരായിരുന്നു. ഇവിടെ ഔറംഗസീബിനെ പോലെ ആത്മീയമായ ചിട്ടയുള്ള ഭരണാധികാരികൾ ഭരിച്ചു. അവർ മതപണ്ഡിതന്മാരായിരുന്നു, ആത്മീയ നിഷ്ഠയുള്ളവരായിരുന്നു. അവരുടെ എല്ലാവരുടെയും തണലിൽ ഇവിടെ ജീവിച്ചുകൊണ്ടിരുന്ന ഹൈന്ദവ സഹോദരന്മാരും ക്രൈസ്തവ സഹോദരന്മാരും ഒരിക്കൽ പോലും നിങ്ങൾ ഈ രാജ്യത്ത് വേണ്ട എന്ന് പറഞ്ഞ് അവർക്കെതിരെ ഒരു സമരം തുടങ്ങിയിട്ടില്ല, ഒരു സ്വാതന്ത്ര്യ സമരത്തിന് ഒരുങ്ങിയിട്ടില്ല.
കാരണം എല്ലാ മതവിഭാഗങ്ങളെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു മാനവിക സംഹിതയെ ലോകഗുരുവായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തിരുന്നു. അതിലൂടെയായിരുന്നു അവർ സഞ്ചരിച്ചു വന്നത്. അതുകൊണ്ട് അവരെത്തിപ്പെട്ട ദേശങ്ങളിലെ എല്ലാ ജനങ്ങളെയും ഉൾക്കൊള്ളു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് വരുമ്പോൾ ജൂതന്മാരുണ്ടായിരുന്നു. എല്ലാ ജൂതന്മാരും ഇവിടെ നിന്ന് പോകണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ല. അവരോടുള്ള ക്രയവിക്രയങ്ങൾക്ക് കൃത്യമായ ഒരു മാനദണ്ഡമുണ്ടാക്കി. എന്തായിരുന്നു അത്? അസ്സഹീഫ, മനോഹരമായ മദീന ചാർട്ടറായിരുന്നു. മദീന ചാർട്ടറിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയത് എന്താണ്? ആ രാജ്യത്തു താമസിക്കുന്ന ആളുകൾ ഏതെല്ലാം മൂല്യങ്ങളെ പാലിക്കണമെന്നും പരസ്പരം മതവിശ്വാസങ്ങളെ ഉൾക്കൊള്ളണമെന്നും മറ്റു മതവിശ്വാസികളോട് എങ്ങനെ പെരുമാറണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. ജൂതന്മാരവിടെ ശാന്തമായി ജീവിച്ചു. നമ്മൾ ആലോചിച്ചു നോക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ഒരു മനുഷ്യരെയും ആക്രമിക്കാൻ പറഞ്ഞില്ല. ജൂതന്മാരായ അയൽവാസികൾ സമാധാനത്തോടെ വിശ്വാസികളെ അനുഭവിച്ചു. ഹബീബായ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ വഫാത്താകുന്ന നേരം ധാന്യത്തിനു പകരമായി അവിടുത്തെ പടയങ്കി ഒരു ജൂതന്റെ പക്കൽ പണയം വെച്ചിരുന്നു. അത് കേവലം അങ്ങ് വായിച്ചാൽ പോരാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ജൂതനോട് വായ്പ വാങ്ങുന്ന മദീനയിൽ അതിസമ്പന്നനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങൾ ഉണ്ടായിരുന്നു. അതിസമ്പന്നനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ ഉണ്ടായിരുന്നു. സമ്പന്നരായ നിരവധി സ്വഹാബികൾ ഉണ്ടായിരുന്നു. ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ലാഹി റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. അതിസമ്പന്നരായ നിരവധി സ്വഹാബികൾ ഉണ്ടായിരുന്നപ്പോഴും അവിടെയുള്ള ഒരു സെക്കുലർ സൊസൈറ്റിയെ ഡീല് ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജൂതന്മാരുമായി വ്യവഹാരം നടത്തി. ഒരിക്കൽ ഒരു ജൂതൻ അവധിയെത്താത്ത കടം ചോദിക്കാൻ കളിയാക്കാൻ വേണ്ടി പള്ളിയുടെ മുന്നിൽ വന്നു. ബിലാൽ റളിയല്ലാഹു അൻഹു ആയിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇടപാടുകാരൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലപ്പോഴും വായ്പ വാങ്ങുന്നത് സഹായം ചോദിച്ചു വരുന്നവർക്ക് കൊടുക്കാൻ വേണ്ടിയായിരുന്നു. അയിമ്മത്ത് ഉദ്ധരിച്ച ഒരു ഹദീസിൽ, നീണ്ട ഒരു ഹദീസാണ്, അതിൽ നമുക്ക് വായിക്കാൻ കഴിയും. ഒരു ദിവസം ബിലാൽ റളിയല്ലാഹു അൻഹു വാങ്ങുകൊടുക്കാൻ പള്ളിയിലേക്ക് വരുമ്പോൾ അവധിയെത്താത്ത കടം ചോദിച്ചുകൊണ്ടൊരു ജൂതൻ എത്തി. അയാൾ ആരാണ്? ബിലാൽ റളിയല്ലാഹു അൻഹു പലപ്പോഴും പലരുടെ കയ്യിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി വായ്പ വാങ്ങുന്നത് കണ്ടിട്ട്, നിങ്ങൾ പലരുടെ കയ്യിൽ നിന്നും വാങ്ങേണ്ടതില്ല, ഞാൻ നിങ്ങൾക്ക് വേണ്ടതെല്ലാം തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റെടുത്ത ഒരാൾ.
ആ ഏറ്റെടുത്ത ഒരാളാണ് അവധിയെത്താത്ത കടത്തിനു വേണ്ടി അപമാനിക്കാൻ വന്നത്. മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു ചെന്നിട്ട് ചോദിച്ചു, നിസ്കാരം കഴിഞ്ഞ് ലോകഗുരുവായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്, അല്ലയോ പ്രവാചക പ്രഭോ, വല്ലതും വീട്ടിൽ കരുതി വെച്ച സമ്പാദ്യമുണ്ടോ? ഇല്ല, ഒന്നുമില്ല. എന്താണ് ബിലാലെ കാര്യം? അതേ, ആ ഇടപാടുകാരനായ ജൂതൻ അവധിയെത്താത്ത കടം തിരിച്ചു ചോദിക്കാൻ വന്ന് അപമാനിച്ചിരിക്കുന്നു. കേട്ടുകഴിഞ്ഞ് ബിലാൽ റളിയല്ലാഹു അൻഹു പോയി. മഹാനവറുകളുടെ കയ്യിൽ ഒരു കരിമ്പടമുണ്ടായിരുന്നു. അത് ഗ്രാമത്തിൽ കൊണ്ടുപോയി കച്ചവടം ചെയ്തു വരാമെന്ന് കരുതി. ഈ രംഗം കണ്ട ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ബിലാൽ റളിയല്ലാഹു അൻഹു ഗ്രാമത്തിലേക്ക് പോയിട്ടുണ്ട് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു വിളിച്ചു. അടുത്ത ദിവസം മൂന്നൊട്ടകത്തിന്റെ മേലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളിയിലേക്ക് സമ്മാനങ്ങളെത്തി. ഇടപാടുകാരൻ്റേത് മുഴുവനും കൊടുത്തു തീർത്തു. അവിടെ ചരിത്രപരമായ ഒരു കോണ്ടെക്സ്റ്റ് വായിക്കണം. അവധിയെത്താത്ത കടം ചോദിച്ചു വന്ന ജൂതനെ ബലാത്കാരമായി നിയന്ത്രിക്കാൻ ശക്തിയുള്ള സ്വഹാബികൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അയാളെ ആരും തിരിച്ചൊരു വാക്കുപോലും പറഞ്ഞില്ല. അയാളോടൊരു ആക്ഷേപം പോലും നടത്തിയില്ല. അനാവശ്യമായിട്ടാണ് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ കുറ്റം പറഞ്ഞതെങ്കിലും അദ്ദേഹത്തിനെതിരെ ഒരു ശബ്ദവും ഉയർന്നില്ല. ഇത്രയും നീതിനിഷ്ഠമായും സഹിഷ്ണുതയോടെയും ജൂതന്മാരെ മദീനയിൽ വസിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താകുമ്പോഴും മദീനയിൽ ജൂതന്മാരുണ്ടായിരുന്നു എന്ന് ചരിത്രത്തിന് മനസ്സിലാക്കാനാണ് ഇങ്ങനെ ഒരു ഇടപാടിന്റെ കഥ ബാക്കി വെച്ച് പോയത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതെല്ലാം വായിക്കുമ്പോൾ വർത്തമാനകാല രാഷ്ട്രീയത്തിൽ ഇസ്രയേലുകാരന്റെ മുമ്പിൽ ജൂതനല്ലാത്ത ഒരാളും മനുഷ്യനല്ല എന്നാണ്. ജൂതനല്ലാത്ത ഒരാളും മനുഷ്യനല്ല എന്നാണ്. ഇന്ന് ലോകത്തെ കറുത്തവനും വെളുത്തവനുമെന്ന് പറഞ്ഞുകൊണ്ട് വേർതിരിവിന്റെ രാഷ്ട്രീയം പറയുന്നത് ആരാണ്? വേറെ ആരുമല്ല, തൊലി വെളുത്ത യൂറോപ്യനും ജൂതന്മാരുമാണ്. തൊലി വെളുത്ത യൂറോപ്യനും ജൂതന്മാരുമാണ് ഇന്ന് ലോകത്തോട് മുഴുവനും മനുഷ്യനെ നിറത്തിന്റെ പേരിൽ വകഭേദം നടത്തുന്നത്. കഴിഞ്ഞ മാസം അല്ലെങ്കിൽ ഈ മാസം ആദ്യത്തിൽ മോസ്കോയിൽ വെച്ചുകൊണ്ട് വ്ളാഡിമിർ പുടിന്റെ സാന്നിധ്യത്തിൽ ഇബ്രാഹിം ട്രവോറ എന്ന ഒരു കറുത്ത വർഗക്കാരൻ ആഫ്രിക്കയിൽ നിന്ന് ലോകത്തോട് സംസാരിച്ചു. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്തായിരുന്നു സംസാരം?
അദ്ദേഹം ഒരുപാട് തവണ വധശ്രമങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെയോ സമീപനങ്ങളെയോ മുഴുവനുമായി ഞാൻ ന്യായീകരിക്കുകയല്ല. ലോകത്ത് ഇസ്ലാമേതരമായ ചില സംഹിതകൾ നടത്തുന്ന അക്രമങ്ങളുടെ വലിപ്പം ഇസ്ലാം എന്ന ശാന്തിയുടെ മതത്തിലൂടെ എങ്ങനെയാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാറ്റിയെടുത്തത് എന്ന ചരിത്രത്തിൽ നിന്ന് പഠിച്ച് വർത്തമാനത്തോട് പറയേണ്ട കാലം ഇതാണ്. ഇന്ന് ലോക ജനതകളോട് മുഴുവനും നമ്മൾ വിളിച്ചു പറയണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയാണ് വർണ്ണവെറിയന്മാരെ മനുഷ്യരാണെന്ന് ചിന്തിപ്പിച്ചത് എന്ന്, വർഗവെറിയന്മാരെ മനുഷ്യരാണെന്ന് ആലോചിപ്പിച്ചത് എന്ന്, കീഴാളന്മാർക്ക് പരിഗണന കൊടുക്കണമെന്ന് പഠിപ്പിച്ചത് എന്ന്, മനുഷ്യൻ മനുഷ്യൻ എന്ന നിലയിൽ ഒരൊറ്റ കുലത്തിൽ നിന്ന് വന്നതാണെന്ന്, ഒരു മാതാവിന്റെയും പിതാവിന്റെയും മക്കളാണെന്ന് എങ്ങനെയാണ് ലോകത്തോട് പഠിപ്പിച്ചത് എന്ന് ഇസ്ലാമിനെയും പുണ്യപ്രഭു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും മൗലിക അടിസ്ഥാനപരമായി പഠിച്ച് ലോകത്തിന്റെ പൾസുകൾ അറിഞ്ഞ് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാലമാണ്. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ? നമ്മളെല്ലാവരും മിമ്പറിൽ നിന്ന് കേട്ടില്ലേ, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ. അള്ളാഹു കൽപ്പിക്കുന്നത് നീതി കൊണ്ടാണ്. അള്ളാഹു തആല നിങ്ങളോട് കൽപ്പിക്കുന്നത് നീതിയിൽ വർത്തിക്കണമെന്നാണ്. നീതിയുടെ ഒരു ലെവലേശമെങ്കിലും ഇസ്രയേലിന് ലോകത്തോട് പറയാനുണ്ടോ? നന്മയുടെ ഏതെങ്കിലും ഒരു അധ്യായം നെതന്യാഹുവിന് ലോകത്തോട് സംവദിക്കാനുണ്ടോ? അമേരിക്കയുടെ ഭരണാധികാരിക്ക് പറയാനുണ്ടോ? അതാണ് ഇബ്രാഹിം ട്രവോറ പറയുന്നത്, ഞങ്ങളുടെ രാജ്യത്ത് നിന്ന് ഓരോ വർഷവും കുഴിച്ചെടുക്കുന്ന പൊന്നിന്റെ 20% പോലും ഞങ്ങളുടെ രാജ്യത്തിന് കിട്ടുന്നില്ല, ഫ്രാൻസുകാരൻ കൊണ്ടുപോവുകയാണ്. അദ്ദേഹത്തെക്കുറിച്ചൊരു സംഭവമുണ്ട്. ഇബ്രാഹിം ട്രവോറ രാജ്യത്തിന്റെ ഭരണാധികാരിയാണ്. ബിസിനസ് ക്ലാസ്സിൽ അദ്ദേഹം ടിക്കറ്റ് എടുത്തു. 2A seat. 2A സീറ്റിന്റെ ബോർഡിംഗ് പാസുമായി അദ്ദേഹം എയർപോർട്ടിൽ വന്നു. തൊലി വെളുപ്പുള്ള ഒരു യൂറോപ്യൻകാരി അവിടെ എയർപോർട്ടിൽ ഉണ്ടായിരുന്നു. അവർ നോക്കി, ബോർഡിംഗ് പാസ് പിന്നെയും മാറി മാറി നോക്കി. ഇത് നിങ്ങളുടേത് തന്നെയാണോ എന്ന് ചോദിച്ചു. അത് എന്റേത് തന്നെയാണ്, ഞാൻ ബുക്ക് ചെയ്തതാണ്, ഞാൻ പേ ചെയ്തിട്ട് വാങ്ങിയ സീറ്റാണിത്, നിങ്ങൾക്ക് മാറിപ്പോയിട്ടുണ്ടാകും. അയാളെ അവിടെ മാറ്റിയിരുത്തി. വെള്ളക്കാരായ യാത്രക്കാരാണ് ആ എയർലൈൻസിൽ വരാനുള്ളവർ. ഇബ്രാഹിം ട്രവോറ എന്ന ഈ ഭരണാധികാരിയാണെന്ന് യാത്രക്കാർക്ക് അറിയില്ല.
അയാൾ ഇരിക്കുന്ന ലോഞ്ചിലേക്ക് ഒരു വെള്ളക്കാരനും വന്നിരുന്നില്ല. ഒരു വെള്ളക്കാരനെയും എയർലൈൻ സ്റ്റാഫ് ഇരുത്തിയില്ല. അവസാനം കമ്പനിയോട് കൺഫേം ചെയ്ത് ടിക്കറ്റ് ഇദ്ദേഹം ഉറപ്പിച്ചതാണ് എന്ന് വന്നപ്പോൾ ഫ്ലൈറ്റിൽ കയറ്റിയപ്പോഴും അദ്ദേഹത്തോട് അറപ്പും വെറുപ്പോടും കൂടിയാണ് കയറ്റിയത്. എല്ലാ യാത്രക്കാരും ഇരുന്നു. ബിസിനസ് ക്ലാസ്സിലെ എല്ലാ യാത്രക്കാർക്കും വെള്ളം കൊടുത്തു, welcome drink കൊടുത്തു. ഇദ്ദേഹത്തിന് welcome drink കൊടുക്കാൻ എയർ ഹോസ്റ്റസ് തയ്യാറായില്ല. അപ്പോൾ സ്വാഭാവികമായും മറ്റു വെള്ളക്കാരിൽ ചില യാത്രക്കാർ ചോദിച്ചു, എന്തേ അയാളെ അവഗണിക്കുന്നത് എന്ന്. അങ്ങനെ അവഗണനയുടെ ഒരു പരമ്പര മുഴുവനും ആ യാത്രയിൽ ഇബ്രാഹിം ട്രവോറ അനുഭവിക്കുന്നുണ്ട്. പിന്നീട് എയർലൈൻസ് ഇടപെട്ടു. അവർക്ക് അവരെ ജോലിയിൽ നിന്ന് മാറ്റിയപ്പോൾ ഇബ്രാഹിം പറഞ്ഞു, അവരെ ജോലിയിൽ നിന്ന് മാറ്റാൻ പാടില്ല എന്റെ കാരണത്താൽ. പിന്നീട് അവർ പശ്ചാത്തപിക്കുന്നത് കൂടി നിങ്ങൾക്ക് വായിക്കാം. വിശദമായി ഞാൻ ആ കഥ പറയുകയല്ല. ഇന്നും യൂറോപ്യന്മാർക്ക് കറുത്തവരെ കണ്ടുകൂടാ, അവരല്ലാത്തവരെ കണ്ടുകൂടാ, പടിഞ്ഞാറിന് തൊലി വെളുപ്പുള്ളവരല്ലാത്തവരെ കാണാൻ പാടില്ല ഈ ആധുനിക കാലത്ത്. എന്നിട്ട് ആരെങ്കിലും യൂറോപ്യന്മാരോട് പറയുന്നുണ്ടോ നിങ്ങൾ പരിഷ്കൃത സമൂഹമല്ല എന്ന്? ജൂതന്മാർ ഇത്രയും ലക്ഷക്കണക്കിന് ജനങ്ങളെ അരുങ്കൊല ചെയ്ത് കളഞ്ഞിട്ട് ജൂത തീവ്രവാദം എന്ന് ആരെങ്കിലും ലോകത്ത് എഴുതുന്നുണ്ടോ? ഇസ്രയേൽ ഭീകരവാദം എന്ന് എഴുതാൻ ഏഷ്യൻ പത്രങ്ങൾ പോലും തയ്യാറാവുന്നുണ്ടോ? ആഫ്രിക്കൻ പത്രങ്ങൾ തയ്യാറാവുന്നുണ്ടോ? മീഡിയകൾ സന്നദ്ധരാവുന്നുണ്ടോ? ഇല്ല. ഈ പുതിയ കാലത്തും വർഗവെറിയുടെയും വർണ്ണവെറിയുടെയും വലിയ ഉദാഹരണങ്ങളായി യൂറോപ്പും അതുപോലെ തന്നെ ഈ പറയപ്പെടുന്ന ജൂത ലോബികളും രാഷ്ട്രങ്ങളും നിലകൊള്ളുകയാണ്. ഇബ്രാഹിം ട്രവോറ വന്നു. അദ്ദേഹത്തിന്റെ രാജ്യത്തിന്റെ സ്വർണ്ണ ഖനനം ഫ്രാൻസുമായുള്ള എഗ്രിമെന്റ് ഇല്ലായ്മ ചെയ്തു. യൂറോപ്പിന്റെ മുഴുവനും മുമ്പിൽ ഒരു കറുത്ത മനുഷ്യൻ ഉയർന്നു നിന്ന് ഇന്ന് വിപ്ലവത്തിന്റെ ശബ്ദം ഉയർത്തിക്കൊണ്ടിരിക്കുന്നത് യൂറോപ്പ് എന്ന് ആശ്ചര്യത്തോടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ സംസാരിക്കുന്ന സമയവും എന്തിനു വേണ്ടിയാണ് അദ്ദേഹം സംസാരിക്കുന്നത്? സ്വന്തം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി. അദ്ദേഹം മോസ്കോയിൽ വെച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ ആഫ്രിക്കക്കാർ, ഞങ്ങൾ ഞങ്ങളുടെ മണ്ണിനു വേണ്ടി സംസാരിക്കുന്നു. ഞങ്ങൾ ആഫ്രിക്കക്കാർ ഞങ്ങളുടെ സ്വന്തം ഭൂമിയിലെ പ്രകൃതി സമ്പത്തിനെ കുറിച്ച് വിനിയോഗിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഞങ്ങൾ സംസാരിക്കുന്നു. ഞങ്ങളുടെ സമ്പത്തുകൾ ലോകരാഷ്ട്രങ്ങൾ കൊണ്ടുപോവുകയും ഞങ്ങളെ ഭീകരവാദത്തിന്റെ മനുഷ്യ കവചങ്ങളായി ദുരുപയോഗം ചെയ്യുകയും ആഫ്രിക്കയെ മുഴുവനും ഭീകരവാദത്തിന്റെ ചാപ്പ കുത്തുകയും ചെയ്തിരിക്കുന്നു. ഇനി അതിന് അനുവദിക്കുകയില്ല.
ഞങ്ങളുടെ നാട്ടിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന സമ്പാദ്യം ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്ക് നല്ല വീട് വേണം, ഞങ്ങൾക്ക് നല്ല കലാലയം വേണം, ഞങ്ങൾക്കും മനുഷ്യരായി ജീവിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് യൂറോപ്പിനോട് ആഫ്രിക്ക സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ബ്ലാക്ക് ആഫ്രിക്കയിലെ ഒരുപാട് ഭരണപ്രവിശ്യകൾ ഇബ്രാഹിം ട്രവോറയുടെ കൂടെ കൂടുകയാണ്. ഈ വർത്തമാനകാലത്ത് ലോകത്തോട് മുഴുവനും നമുക്ക് വിളിച്ചു പറയാനുള്ളത് 1400 കൊല്ലം മുമ്പ് ലോകഗുരുവായ സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ ഉദ്ഘോഷിച്ച മഹത്തായ പ്രഖ്യാപനമാണ്. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വഈതാഇ ദിൽ ഖുർബാ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകരി വൽ ബഗ്യി. അല്ലയോ ജനങ്ങളെ, അല്ലാഹു തആല നിങ്ങളോട് കൽപ്പിക്കുന്നത് നീതിപൂർവമായി ജീവിക്കണമെന്നാണ്, നന്മയിലൂടെ വർത്തിക്കണമെന്നാണ്, ഒരാളോടും അനീതി ചെയ്യരുത് എന്നാണ്.